ഹലോ നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖല്ലേ? മുല്ലപ്പൂ മുടിയേറ്റ് കിടക്കം കല്ലിന് മുണ്ടാ സൗരഭ്യം കേട്ടിട്ടുണ്ടോ? ഈ സാധനം വളരെ അന്വർത്ഥമായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ നമ്മുടെ കാനഡയിൽ. നമ്മുടെ ഒരു കണക്കനുസരിച്ചിട്ട് സാധാരണ ഇവിടുത്തെ ഉടായ്പകൾ മുഴുവൻ കാണിക്കുന്നത് നമ്മുടെ ആൾക്കാര്, തമിഴന്മാര്, പിന്നെ ആരൊക്കെയാ ചൈനക്കാര്, അങ്ങനെയൊക്കെയാണല്ലോ. ഇപ്പൊ വന്ന് വന്ന് ഇവിടുത്തെ വെള്ളക്കാര് ശരിക്ക് നമ്മുടെ കൂടെ ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ പഠിച്ചു. അതും ചെറുപ്പക്കാരല്ല, നല്ല വയസ്സായ ടീമുകള്. നാട്ടിൽ നിന്ന് ഒരു സ്റ്റുഡന്റ് വിസയിൽ വന്നൊരു ഫാമിലി, ഒരു ഭാര്യയും ഭർത്താവും, യങ് കപ്പിൾസ്. അവരവിടെ വന്നിട്ട് ടൊറന്റോയിൽ അവര് പഠിക്കാനായിട്ട് വന്നു. പഠിപ്പെല്ലാം കഴിഞ്ഞു. അവർ പി ആർ കിട്ടാൻ വേണ്ടിയിട്ട് അറ്റ്ലാന്റിക് പ്രോവിൻസ്, നമ്മുടെ ഹാലിഫാക്സിന്റെ നോ നോസ്കോഷിക്കില്ലേ, അതിന്റെ അങ്ങേ അറ്റത്ത്, അവിടെ നിന്ന് രണ്ടു മൂന്ന് മണിക്കൂർ വീണ്ടും പോകണം. അങ്ങനത്തെ സ്ഥലത്ത് അവരവിടെ പോയി. സിഡ്നി എന്ന് പറയുന്ന സ്ഥലം, ഏഹ് നമ്മുടെ ഹാലിഫാക്സിൽ നിന്ന് ഒരു മൂന്ന് മണിക്കൂറിന് വീണ്ടും ഡ്രൈവ് ചെയ്യണം. തനി വെള്ളക്കാരുടെ ഏരിയ, പണ്ടത്തെ വെള്ളക്കാരുടെ ഏരിയ, ഇപ്പൊ നമ്മുടെ ആൾക്കാർക്കായി. ഈ പയ്യൻസ് ഒരു ദിവസം വിന്റർ സമയത്തായിരുന്നു, വിന്റർ ടയർ കിട്ടുള്ള വണ്ടിയാണ്. പക്ഷെ ഇങ്ങനെ ഒരു സിഗ്നലിൽ നമ്മൾ ലെഫ്റ്റിങ്ങിന് ടേൺ ചെയ്യില്ലേ, അങ്ങനെ ഒരു വണ്ടി മുമ്പിൽ ടേൺ ചെയ്യുന്നുണ്ട്. ഈ പുള്ളി നേരെ പോയി ടേൺ ചെയ്യാൻ തുടങ്ങിയ വണ്ടി അവിടെ വെച്ചൊരു സഡൻ ആയിട്ടൊരു ചവിട്ട ചവിട്ടി. സഡൻ ചവിട്ടിപ്പോ വളരെ ക്ലോസ് ആയി പോയി. ഇവൻ ചെന്നു ഒന്ന് വിളിക്കൂ ഒരു ഉമ്മ വെച്ചു. ഏത് കാറുമേട്ടാ, തെറ്റിയിരിക്കരുത്. കാറ് ഉമ്മ വെച്ചു. വേഗം പുറത്തിറങ്ങി നോക്കിയപ്പോ വേറെ ഡാമേജുകളൊന്നും പറ്റിയിട്ടില്ല. എന്നാലും വേഗം അവരോട് ചെന്ന് സംസാരിച്ചപ്പോ ഒരു വയസ്സായൊരു വെള്ളക്കാരത്തിയാ. പുള്ളിക്കാരത്തി ആകെ വിറച്ചിരിക്കുന്നുണ്ട്. അപ്പൊ പറഞ്ഞു വണ്ടിക്ക് കുഴപ്പമില്ല, നിങ്ങൾ ഓക്കെ ആണോ ചോദിച്ചപ്പോ ഓ ഓക്കെയാണ്, ഓക്കെ എന്ന് പറഞ്ഞിട്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, എന്നാലും എനിക്ക് ഇൻഷുറൻസിന്റെ ഇത് തായോ എന്ന് പറഞ്ഞു. അവന്റെ അടുത്ത് ഇൻഷുറൻസിന്റെ പേപ്പർ ചോദിച്ചു. ഇവൻ തുടക്കക്കാരനായ എന്റെ പേരിൽ ഇപ്പൊ അറിയാലോ, സ്റ്റുഡന്റ് ആയിട്ട് വന്നു, കാറ് മേടിച്ചു. അപ്പൊ ഇതിനെപ്പറ്റി വലിയ പരിജ്ഞാനം ഇല്ല. അവന്റെ പേരില് വേഗം ഇൻഷുറൻസിന്റെ എടുത്ത് കൊടുത്തു, ഫോട്ടോ എടുത്തു, നമ്പർ പ്ലേറ്റും ഫോട്ടോ എടുത്തു. അവര് പറഞ്ഞു ഉം അപ്പുറത്തൊരു വാൾമാർട്ട് ഉണ്ട്, അങ്ങോട്ട് വായോ, അപ്പൊ അവിടെ പാർക്കിങ്ങിന് നമുക്ക് സംസാരിക്കാം, ഏഹ് ഇവിടെ റോട്ടിൽ നിന്നിട്ട് ആൾക്കാരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. ഇവനും വിചാരിച്ചു ഓക്കെ. അത് മാത്രല്ല, ഇവൻ വർക്ക് ചെയ്യണത് ആ വാൾമാർട്ടിലാ. വളരെ ഹാപ്പി, വാ നമ്മുടെ സ്വന്തം സ്ഥലം, ധൈര്യമായിട്ട് വായോ എന്ന് പറഞ്ഞിട്ട് ഇവര് വണ്ടി എടുത്ത് പോയി. ഇവൻ ഒരു പത്ത് മിനിറ്റ് ഗ്യാപ്പിൽ ഇവനും വേഗം അവിടെ ചെന്നു. ഇവൻ അവിടെ ചെന്നിട്ട് ഒരു അര മുക്കാൽ മണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്തു പാർക്കിങ്ങില്, ആരും വന്നില്ല. അപ്പൊ ഇവൻ വിചാരിച്ചത് എന്താ, ഓക്കെ അന്ന് അവരത് വിട്ടണം, കാരണം വണ്ടിക്ക് ഒരു ഡാമേജും പറ്റിയിട്ടില്ല എന്ന്, ഇവന്റെ വണ്ടിക്കും പറ്റിയിട്ടില്ല, ആ വണ്ടിക്കും പറ്റിയിട്ടില്ല, ഒരു പെയിന്റ് പോലും പോയിട്ടില്ല. അപ്പൊ പിന്നെ അവരത് വിട്ടുണ്ടാവും എന്നുള്ളതില് അത് വിട്ടു. കുറച്ചു കാലങ്ങൾ കഴിഞ്ഞപ്പോ ഇവനൊരു ദിവസം ഒരു ഫോൺ വന്നു, നിങ്ങൾ എവിടെ താമസിക്കണത്, എങ്ങനെ കാര്യങ്ങൾ നിങ്ങൾ ചോദിച്ചിട്ട്. അപ്പോ എന്താ സംഭവം ചോദിച്ചപ്പോ പറഞ്ഞു നിങ്ങളുടെ വണ്ടിക്ക് എതിരെ ഒരു ക്ലെയിം ഉണ്ട്, ഡിസേബിലിറ്റി ക്ലെയിം ഉണ്ടെന്ന് പറഞ്ഞു. അതായത് ഒരു കുഴപ്പമില്ലാത്ത ആള് പോയിട്ട് വണ്ടി ഇടിച്ച് പരിക്ക് പറ്റി ജോലി ചെയ്യാൻ പറ്റില്ല എന്നും പറഞ്ഞിട്ട് ഡിസേബിലിറ്റി, നമ്മൾ ജോലി ചെയ്യുമ്പോൾ ബെനിഫിറ്റിലേക്കും പെട്ട സാധനം ഡബ്ല്യു എസ് ഐ ബി അല്ലെങ്കിൽ അത് വർക്ക് സ്പേസിൽ ഉണ്ടാവണത്, അല്ലെങ്കിൽ നമ്മളിപ്പോ വണ്ടി ഇടിച്ചു ഒരു ആക്സിഡന്റ് ആയി, അപ്പൊ നമുക്ക് ബെനിഫിറ്റ് കിട്ടും, നമുക്ക് അത് നമ്മുടെ കവറേജ് കിട്ടില്ലോ. അപ്പൊ നമ്മുടെ ഇന്ന വർഷം ടാക്സിൽ കൊടുത്തുള്ള എമൗണ്ട് വെച്ചിട്ട് നമുക്ക് സാധനം കിട്ടും. അതിന്റെ ക്ലെയിം വന്നിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പൊ ഇവൻ പറഞ്ഞ് ഇല്ല അതിനുള്ള വകുപ്പൊന്നും ഇല്ല എന്ന് പറഞ്ഞപ്പോ ഇത് സ്കാം ആണെന്നുള്ളിൽ ഇവൻ വലിയ കാര്യമായിട്ട് മൈൻഡ് ചെയ്തില്ല, വിട്ടു.
പക്ഷെ കുറച്ച് ദിവസം കഴിഞ്ഞു വീണ്ടും വിളിച്ചു, ഞങ്ങൾ ഫിസിയോതെറാപ്പി ക്ലിനിക്കിൽ നിന്നാണ് വിളിക്കുന്നത്, അവിടെ നിന്നാണ് വിളിക്കണം, ആ ബെനിഫിറ്റ് ഈ ബെനിഫിറ്റ് എന്ന് പറഞ്ഞിട്ട്. ചേട്ടാ അത് വലിയ മെനക്കെടായല്ലോ. അപ്പൊ ഇവൻ ഇല്ല ഇല്ല എന്നും പറഞ്ഞിട്ട് എല്ലാം ഒഴിവാക്കി. അത് കഴിഞ്ഞിട്ട് അവൻ പി ആർ കിട്ടിയതിന് ശേഷം ഈ നോവാസ്കോഷ്യയിൽ ഈ പറഞ്ഞ ഹാലിഫാക്സിലേക്ക് അവൻ തിരിച്ചു വന്നു. സിഡ്നിന്ന് ഇപ്പുറത്തേക്ക് മാറി. അത് കഴിഞ്ഞ് കുറെ കാലം കഴിഞ്ഞു, ഇതൊക്കെ മറന്നു, എല്ലാവരും ഇത് മറന്നു കേട്ടാ. ഒരു ദിവസം ഒരു ഫോൺ വരുവന്, ഒരു ലേഡിയാണ്, ഭയങ്കര ഷൗട്ട് ചെയ്തിട്ട്, നിങ്ങൾ എവിടെ താമസിക്കണേ, നിങ്ങൾ ഇവിടുന്ന് മൂവ് ചെയ്ത് പോയാ എവിടെ താമസിക്കണേ, അഡ്രസ്സ് പറ അഡ്രസ്സ് പറ, അതുകൊണ്ട് ഭയങ്കര ഇത്. ഈ പാവം വേഗം അഡ്രസ്സ് പറഞ്ഞു കൊടുത്തു. അവര് വേറൊന്നും പറഞ്ഞില്ല, ഫോൺ വെച്ചു. ഒരാഴ്ച കഴിഞ്ഞപ്പോ വീട്ടിലേക്ക് ഒരാൾ വരണു, കോടതിയിൽ നിന്ന് നേരിട്ടിട്ട് ബൈ ഹാൻഡ് ഈ സാധനം കൊടുക്കുക, നമ്മുടെ ഈ സമൻസ് പോലത്തെ ഒരു സാധനം, എന്തൊരു പേപ്പർ. അപ്പൊ ഇവന്റെ ഭാര്യ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ കോടതിയിൽ നിന്ന് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ അവര് പറഞ്ഞു, അവൻ പറഞ്ഞു അവൻ മേടിക്കണ്ടെന്ന് പറഞ്ഞു. അയാൾ തിരിച്ചയച്ചു. അപ്പൊ ഇയാളെ എങ്ങനെയാണ് ഇത് കയ്യിൽ കൊടുത്തിട്ട് ഒഴിവാക്കിയിട്ട് ഓടാൻ നിൽക്കുക. ആ പെണ്ണ് പറഞ്ഞാൽ മേടിക്കാൻ പറ്റില്ല, ഹസ്ബൻഡ് മേടിക്കണ്ടെന്നുണ്ടാവും, സോ എനിക്ക് മേടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇവന് നേരെ ഈ ഇൻഷുറൻസിന്റെ ആൾക്കാർ വിളിച്ചു, ഇവന്റെ കമ്പനിക്ക്, മറ്റേ ഇവന്റെ ഇൻഷുറൻസ് കമ്പനിക്ക് വിളിച്ചു. ആ ഇൻഷുറൻസ് കമ്പനിക്ക് വിളിച്ചിട്ട് കാര്യം പറഞ്ഞു, ഇത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, ഇത് എന്ത് പേപ്പറാണ്, ഇത് ഞാൻ കൈപ്പറ്റിയ വലിയ കുഴപ്പമുണ്ടാവും ചോദിച്ചു. അപ്പൊ പറഞ്ഞു, അങ്ങനെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടെങ്കിൽ എന്റെ പൊന്നു മോനെ, അത് കോടതി എന്നുള്ള പേപ്പറാണ്, ആ പേപ്പർ മേടിച്ചിട്ട് ഞങ്ങൾക്ക് ഫാക്സ് ചെയ്ത് തരാം, ബാക്കി ഞങ്ങൾ നോക്കിക്കോളാന്ന് പറഞ്ഞു. ഓക്കെ, നേരെ ഇവൻ എന്നിട്ട് ആ ആളെ വിളിച്ച്, ആ ആമീൻ പോലത്തെ ആളുണ്ടല്ലോ, അയാളുടെ നമ്പർ വീട്ടിൽ കൊടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നേ, ആ നമ്പറിൽ വിളിച്ച് ഇവൻ അവിടെ പോയിട്ട് ഈ സാധനം കളക്ട് ചെയ്തു. അങ്ങനെ ഇവൻ ഇതെടുത്ത് ഫാക്സ് ചെയ്ത് ഇൻഷുറൻസ് കമ്പനിക്കാർക്ക് ഈ സാധനം ഫാക്സ് ചെയ്തു. അപ്പൊ സംഗതി എന്താണെന്ന് വെച്ചെങ്കിൽ ഒരു മൂന്നോ നാല് ലക്ഷം ഡോളറിന്റെ ക്ലെയിമാണ് ആ ഈ സംഭവത്തിൽ വന്നിരിക്കുന്നത്. അവര് പറഞ്ഞിരിക്കുന്നത് ഇവൻ കൊണ്ട് വണ്ടി ഇടിച്ചു എന്നും നല്ല രീതിയിൽ വണ്ടിക്ക് ഡാമേജ് ആയി, ഒപ്പം തന്നെ ഇവരുടെ ബാക്ക്, നമ്മുടെ തണ്ടലെന്ന് പറയില്ലേ, അത് പ്രശ്നമായി, ഇവർക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, നടക്കാൻ പറ്റുന്നില്ല, കടക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് മൂന്ന് ലക്ഷം നാല് ലക്ഷം ഡോളറിന്റെ ക്ലെയിമാണ് പോയിരിക്കണേ. ഇവൻ സഹകരിക്കാത്തതിന്റെ പേരിലുള്ള ഇതാണ്. ഇവ ഇത്ര ദിവസത്തിനുള്ളിൽ സഹകരിക്കണം എന്നുള്ള സാധനം കൊടുത്തിരിക്കണേ. ഇവൻ നേരെ ഇൻഷുറൻസുകാർക്ക് ഇത് അയച്ചു കൊടുത്തു. അവർ പറഞ്ഞു ഞങ്ങൾ നോക്കിക്കോളാം, ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അവർ പറഞ്ഞു ഇങ്ങനത്തെ ഒരുപാട് സ്കാമുകൾ ഇവിടെ നടക്കുന്നുണ്ട്. അതായത് ഒരു വണ്ടി ഇപ്പോൾ ലെഫ്റ്റ് ഹാൻഡ് പോവുക, അല്ലെങ്കിൽ ഹൈവേയിലോ റോട്ടിലും പോകുമ്പോൾ വല്ല ഇടവഴിയിലേക്ക് ഇങ്ങനെ വളരെ ക്ലോസ് ആയി ഉള്ള ഇതിൽ ഇവർ മിററിൽ കറക്റ്റ് നോക്കിയിരുന്നിട്ട് ഒറ്റ ചവിട്ട ചവിട്ടും, ഫുൾ സ്റ്റോപ്പിങ്ങും. അപ്പൊ നമ്മൾ എങ്ങനെ പോയാലും ചവിട്ടി കഴിഞ്ഞാൽ കൊണ്ടിടിക്കും. അപ്പൊ അതിന് ഈ സാധനം ക്ലെയിം ചെയ്യാം. ഇതൊരു സ്കാമാണ്, ഇതിന് ടീമുണ്ട് ശരിക്കും. ഇവൻ പറഞ്ഞത് ഇവൻ ഇത് പറ്റിയതിന് ശേഷം ഇവന്റെ ഫോണിലേക്ക് ഒരുപാട് കോളുകൾ വന്നു. അതായത് നിങ്ങൾക്ക് ഇത് ഇൻഷുറൻസ് വേണോ, പിന്നെ ഡിസേബിലിറ്റി വേണോ, മറ്റേ വേണോ, മറിച്ച് വേണോ ഉണ്ട്, ഒന്നും വേണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഇത് എവിടെ നിന്നാണ് ഇവർക്ക് നമ്പർ കിട്ടിയത് പിന്നെ അവൻ ചിന്തിക്കണേ. ആ കാരണം എന്താ വെച്ചെങ്കില് ഇവൻ പറഞ്ഞത് ഇത്രേ ഉള്ളൂ, ഇവൻ ഗൾഫിലുണ്ടായിരുന്നു, ഒരിക്കൽ പോലും വണ്ടി അവിടെ വെച്ച് തട്ട് പിടിക്കൊന്നും ഉണ്ടായിട്ടില്ല. ലൈഫിൽ ആദ്യമായിട്ടാണ് വണ്ടി ഒന്ന് തട്ടണേ, അതും പ്യുവർ വെള്ളക്കാരത്തി അമ്മാമ. അപ്പോ ഒരു രീതിയിലും ഇവര് അങ്ങനത്തെ ഒരു ഉടായ്പ കാണിക്കും എന്നുള്ള ആ ഒരു ബോധം ഉണ്ടായില്ല ഇവന്, ചിന്ത ഉണ്ടായില്ല. എനിക്കാണെങ്കിലും ഉണ്ടാവില്ല.
അപ്പോ അത് കാരണം കൊണ്ട് ഇവ അത്ര വലിയ സീരിയസ്, ഭയങ്കര ജെന്യുവിനായിട്ട് തന്നെ ഇവൻ അങ്ങോട്ട് നിന്നു എന്നുള്ളതാണ്. ഇവൻ പറഞ്ഞ കാര്യമുണ്ട്, ചേട്ടാ നമ്മൾ ആനേനെ മേടിക്കും, തോട്ടിനെ മേടിക്കില്ല. നമ്മൾ ഇത്ര വില കൊടുത്ത് നമ്മൾ കാറ് മേടിക്കും, നമ്മളാ കാറിൽ ഒരു ഡാഷ് ക്യാമറ മേടിച്ചു വെക്കില്ല. ഒരു ഡാഷ് ക്യാമറ ഉണ്ടായിരുന്നെങ്കിൽ എനിക്കിത് കൊടുത്താൽ മതി, എന്റെ ഇൻഷുറൻസ് കമ്പനി കൊടുത്താൽ മതി, പക്കാ ഫേക്കാന്ന് പറഞ്ഞ സാധനം അപ്പം തട്ടും, വേറെ കുഴപ്പമുണ്ടാവില്ല. ഇനി പേരിനൊരു ക്യാമറ അവിടെ കണ്ടാൽ മതി, ഈ സ്കാം നടത്തുന്നവർക്ക് അറിയാം അവിടെ ക്യാമറ ഇരിക്കുന്നുണ്ടെന്ന്, അപ്പോഴും അവരിട്ടിട്ട് പോവും. ഇവൻ കുറച്ചു കാലം കഴിഞ്ഞു വീണ്ടും അടുത്ത ഒരു കോള് വന്നവന് വീണ്ടും ആ ക്ലെയിം കൂടിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞിട്ട് അപ്പോഴും അവൻ അവന്റെ ഇൻഷുറൻസിന്റെ കമ്പനിക്കുള്ള പേപ്പർ വീണ്ടും അടുത്ത പേപ്പർ വന്നത് അതും സ്കാൻ ചെയ്ത് അയച്ചു. അവസാനം അവൻ അഡ്രസ്സ് മാറി, ഫോൺ നമ്പർ മാറി, ഇവന് ഭയങ്കര ടെൻഷനായി. ഏഹ് അതിന്റെ പേരില് അങ്ങനത്തെ കുറച്ച് സംഗതികളൊക്കെ നടന്നു. അപ്പൊ എന്നെ വിളിച്ചിട്ട് അവൻ പറഞ്ഞു, ചേട്ടാ ഇത് ആൾക്കാരുടെ ഒന്ന് പറഞ്ഞോളോ, കാരണം വേറൊന്നുമല്ല, നമ്മൾ വിചാരിക്കും വെള്ളക്കാരല്ലേ കുഴപ്പമില്ലാന്ന്. പക്ഷെ ഇത് പറഞ്ഞപ്പോ എനിക്ക് ഓർമ്മ വന്നൊരു കാര്യമുണ്ട്. കൊല്ലങ്ങൾക്ക് മുമ്പ് നമ്മുടെ പഴയ നമ്മുടെ നിസാന്റെ വണ്ടിയില്ലേ, ബ്ലാക്ക് വണ്ടി, നമ്മുടെ നാശയ വണ്ടി, ആ വണ്ടിയിൽ ഒരു ദിവസം ഞാൻ ബ്രാംപ്ടൺ ഭാഗത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോ അന്ന് കമ്പനിയുടെ സേഫ്റ്റി മീറ്റിംഗാ, ശനിയാഴ്ചയാ. ഞാൻ പോയി കറക്റ്റ് ഈൽഡ് ചെയ്യാ, റൈറ്റിലേക്ക് ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ കയറുന്നില്ല. അപ്പൊ എന്താ തിരിച്ച് ലെഫ്റ്റിലേക്ക് വണ്ടി ഉണ്ടോന്ന് നോക്കി എടുക്കണ സമയമാകുമ്പോഴേക്കും പുറകിൽ നിന്ന് ഒരു വണ്ടി വന്നു, ഒറ്റ പട തന്നെ എന്റെ വണ്ടിയുടെ കംപ്ലീറ്റ് ബാക്ക് പോയി. അപ്പൊ ഞാൻ ചെന്ന് നോക്കിയപ്പോ ഫോർഡിന്റെ ഒരു വണ്ടിയാണ് പുറകിൽ നിന്ന് ഇടിച്ചേക്കണേ. ആ വണ്ടി എനിക്ക് അത്ര വിലയുള്ള വണ്ടിയല്ല. ഈ സാധനത്തിന്റെ ബോണറ്റ് കണ്ട് ചുരുങ്ങി അങ്ങോട്ട് കേറി, ഡോറ് ആകെ ഇതായി, ഈ പെണ്ണിന് അനങ്ങാൻ പറ്റണില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ ഇങ്ങോട്ട് നീക്കിയിടുന്ന് പറഞ്ഞു. ഒരു കണക്കിന് ഓടിച്ച് ഇട്ടു. ഞാൻ എന്നിട്ട് അപ്പുറത്തെ സൈഡിലെ ഡോറ് തുറന്നിട്ട് അവർ തുറക്കാൻ കാണിച്ച് ഇതിലെ പുറത്തേക്ക് ഇറക്കിയേനെ. അത് ഡ്രൈവർ സൈഡിലെ ഡോറും പോയി, ഹുഡും I mean ബോണറ്റും പോയി. അങ്ങനെ ഞാൻ പറഞ്ഞു ടെൻഷൻ അടിക്കണ്ട, എനിക്കും അമ്മയും പെങ്ങളൊക്കെ ഉള്ള തന്നെയാണ്, ഏഹ് അവർക്കൊക്കെ ആക്സിഡന്റ് പറ്റാം, don't worry, എല്ലാം ഓക്കെയാണോ, വെള്ളം വേണോ, ഏഹ് എല്ലാം ഓക്കെയാണോ, ഉവ്വ്, എന്നാ ഇൻഷുറൻസിന്റെ പേപ്പർ തായോ എന്ന് പറഞ്ഞു. അപ്പൊ ഇൻഷുറൻസിന്റെ പേപ്പർ വേഗം ഫോട്ടോ എടുത്തു, ഇടിച്ചേക്കണ എന്റെ ഫോട്ടോ എടുത്തു, എല്ലാം അതും എനിക്ക് അറിയാം, പണി അറിയാം, അതുകൊണ്ട് ഞാൻ എല്ലാം എടുത്തു. എന്നിട്ട് ഞാൻ പറഞ്ഞു ഇത് ഇൻഷുറൻസിന് കൊടുക്കാൻ പോവാന്ന് പറഞ്ഞു. അപ്പൊ ഈ ഒരു പഞ്ചാബിയാ. അപ്പൊ അവള് പറഞ്ഞ ഞാൻ എന്റെ ഹസ്ബൻഡായിട്ട് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു. ഹസ്ബൻഡ് വേഗം സംസാരിച്ചിട്ട് പറഞ്ഞു, ബ്രോ അത് നമുക്ക് ഇൻഷുറൻസ് കൊടുക്കണ്ട, ഞങ്ങള് കാശ് തരാം, എത്ര വെച്ചാലും തരാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ മറ്റേ പോലീസിനെ വിളിക്കാൻ നിൽക്കുക. അപ്പൊ അവര് പറഞ്ഞപ്പോ എന്നാ പിന്നെ ശരി ഓക്കെ, അപ്പൊ കൊളീഷൻ റിപ്പോർട്ടിൽ വേണ്ട ചെയ്യണ്ടെന്ന് പറഞ്ഞു. ഓക്കെ ശരി, ഒരു കുഴപ്പമില്ല. നമ്മൾ നോക്കിയപ്പോ ഒരു പെണ്ണ് നൈറ്റ് കഴിഞ്ഞ് വരുന്നത് ഉറക്കം നോക്കിയിട്ട് കൊണ്ടിടിച്ചു, അത്രേ ഉള്ളൂ. വണ്ടിയല്ല, ഇടിക്കും തട്ടും മുട്ടും, നമുക്കൊന്നും വിഷയമില്ല. ഞാൻ നേരെ വണ്ടി ഷോറൂമിൽ കൊണ്ട് കയറ്റി, വണ്ടി പണിയാൻ വേണ്ടി കയറ്റി. ഇപ്പൊ ഇതേമാതിരി ഏഴായിരം ഡോളറുണ്ട് ബില്ല് പറഞ്ഞു, കാരണം ബാക്ക് കംപ്ലീറ്റ് പോയിണ്ടായിരുന്നു. അപ്പൊ ഞാന് ഈ പെണ്ണിന്റെ ഫോൺ നമ്പറിൽ വിളിച്ചു, ഭർത്താവിനോട് സംസാരിച്ച് ഞാൻ പറഞ്ഞു ബ്രോ ഓൾമോസ്റ്റ് ഒരു സെവൻ തൗസൻഡ് വരും, ഞാൻ അവരുടെ ഇൻവോയ്സ് തരാൻ നേരിട്ട് കൊടുത്തോ, എനിക്കൊന്നും തരണ്ടെന്ന് പറഞ്ഞു ഞാൻ.
അപ്പോ ഇയാള് ആ ഓക്കെ എന്ന് പറഞ്ഞു. ഫോൺ കട്ട് ചെയ്തിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ആ പെണ്ണ് വിളിക്കണേട്ടാ എന്നിട്ട് പറഞ്ഞു, ബായി ഇതിന്റെ ഇൻഷുറൻസിന്റെ ഫോട്ടോ എനിക്കൊന്ന് എടുത്ത് അയച്ചു തരുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അയ്യോ അത് വേണ്ട, എന്നല്ലേ നിങ്ങളുടെ ഹസ്ബൻഡ് പറഞ്ഞേ, പിന്നെ എന്തിനാണ് പിന്നെ ഇത് ഇപ്പൊ എന്തിനാന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, അല്ല ഞങ്ങളിപ്പോ കൊളീഷൻ സെന്ററിൽ നിൽക്കണേന്ന്. ഏത് ഈ സാധനം പോയിട്ട് ഞാൻ പെട്ടെന്ന് ചവിട്ടി കൊണ്ട് പടച്ചു എന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിട്ടേ ഇവര് കൊളീഷൻ സെന്ററിൽ പോയിന്ന്. ഞാൻ ഉടനടി എന്റെ കൂട്ടുകാരൻ ഷോറൂമിൽ വർക്കിന് കൊടുത്തിട്ടുണ്ട്, അവന് വിളിച്ചു ഞാൻ, എടാ ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു, ഒരു രീതിയിലും ബായി കൊടുക്കേണ്ട ആവശ്യമില്ല, ബായി ബായിയുടെ ഇൻഷുറൻസ് കമ്പനി വിളിച്ച് ഇൻഫോം ചെയ്യുക, വേറെ ഒന്നും ചെയ്യണ്ട, ബാക്കി ഞങ്ങൾ നോക്കിക്കോളാന്ന് പറഞ്ഞു. ഞാൻ ആ പെണ്ണിനെ വിളി തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഭർത്താവ് എന്നോട് കാണിച്ചത് തനി ചേട്ടത്തരാണോ, ഏഹ് അതിന്റെ പേരിൽ എനിക്ക് തരാൻ സൗകര്യമില്ല, ഞാൻ എന്റെ ഇൻഷുറൻസ് കമ്പനീനെ വിളിച്ചിട്ട് നിങ്ങളുടെ സാധനം പാസ് ചെയ്തിട്ടുണ്ട്, ബാക്കി നിങ്ങൾ നോക്കിയോ പറഞ്ഞു. അപ്പൊ ഉടനടി അയ്യോ ഇതെന്ത് പണി ചെയ്ത, എന്റെ ഭർത്താവ് എന്നെ അങ്ങനെ പറയും ഇങ്ങനെ പറയും. ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ഭർത്താവായിട്ട് സംസാരിച്ചാണ് ഫോണില്, ബൈ ബൈ എന്നും പറഞ്ഞിട്ട് ഒരു കുഴപ്പമില്ല എന്നും പറഞ്ഞിട്ട് എത്രയായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരുമാതിരി ആളെ കളിയാക്കരുത്, ഓക്കെ, അത് നിങ്ങൾ തൽക്കാലം ഫോൺ വെച്ചോ, എനിക്ക് നിങ്ങൾ സംസാരിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇവര് തുറ കുറെ കിടന്ന് വിളിച്ചു. ഞാൻ ഞാൻ വീണ്ടും വീണ്ടും കിട്ടും, നാളെ വിളിക്ക് നാളെ വിളിക്ക്, കാരണം എന്റെ ഇൻഷുറൻസിന്റെ ഇത് ഫസ്റ്റ് പോണല്ലോ. അങ്ങനെ നമ്മുടെ ഇൻഷുറൻസിന്റെ ഫസ്റ്റ് ഓക്കെ ആയി, എല്ലാം സെറ്റ് ആയപ്പോ ഞാൻ ഈ നമ്പർ എന്റെ കാർഡിന്റെ ഫോട്ടോ അവർക്ക് കൊടുത്തത്. അപ്പൊ എന്റെ മനസ്സിൽ ഇങ്ങനത്തെ ആൾക്കാരൊക്കെ ആണെങ്കിൽ ഭയങ്കര ക്രൂക്കഡായിട്ടേ ഏഹ് ആൾക്കാരെ പറ്റിക്കാൻ നോക്കും, ആ ഒരു സാധനമായിരുന്നു. ആ പണി ഇപ്പോ ഇവരും തുടങ്ങിയിട്ടുണ്ട്. നമ്മളെന്താ ചെയ്യണ്ടേ, ട്രക്കിനകത്ത് ഇപ്പൊ എന്റെ ട്രക്കിലേക്ക് ഡാഷ് ക്യാമറ ഉണ്ട്, ഏഹ് കാറിനകത്തും നമ്മുടെ ജീവന്റെ വിലയാണ് ഈ സാധനത്തിന്. ഇവിടെ ഇൻഷുറൻസ് ഇല്ലാണ്ട് നടക്കില്ല. അപ്പൊ നമ്മുടെ നാട്ടിലല്ല എവിടെയാണെങ്കിലും നാട്ടിലേക്ക് ഒരു വർഷം കൊടുക്കണ പൈസ നമ്മളിവിടെ ഒരു മാസം കൊടുക്കണേ കാറിന്റെ ഇൻഷുറൻസ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, നാട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും നമ്മൾ ആനേനെ മേടിച്ചിട്ടേ തോട്ടി മേടിക്കാതിരിക്കരുത്. ഒരു ഡാഷ് ക്യാമറ മേടിച്ചിട്ട് അതുകൊണ്ട് വെച്ചോ, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല, നമുക്ക് ഒരു നഷ്ടം ഉണ്ടാകാൻ പോകില്ല എന്ന്. റിസ്ക് ഇല്ലാണ്ട് നമുക്ക് നടക്കാലോ. എന്തിനും കണ്ടു കഴിഞ്ഞാൽ എടുത്ത് കാണിച്ചു കൊടുക്കാമല്ലോ, ഇതേ പിടിച്ചോട്ടെ നിങ്ങളുടെ ഫുട്ടേജ്, കാര്യം കഴിഞ്ഞില്ലേ. അതുകൊണ്ട് ഇതെല്ലാവരും ഓർത്ത് വയ്ക്കുക. നിങ്ങൾക്ക് വീണ്ടും അടുത്ത വീഡിയോ കാണാം. ശരി എന്നാ.